നമസ്കാരം. മത്സ്യ ഗവേഷണ രംഗത്തെ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഏറെ താല്പര്യത്തോടെ വീക്ഷിക്കുന്ന ഒരു ജീവികളാണ് സ്രാവുകൾ. ഭൂമിയിലെ ഏറ്റവും വലിയ വേട്ടക്കാർ എന്നാണ് ഈ സ്രാവുകളെ അറിയപ്പെടുന്നത്. അവയുടെ ആക്രമണ രീതി കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വിശേഷണം അതിന് ലഭിച്ചിട്ടുള്ളത്. സ്രാവിൻ്റെ പല്ലുകൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആയുധവും. മൂർച്ചയേറിയ നല്ല ദൈർഘ്യമുള്ള ഈ പല്ലുകൾ ഉപയോഗിച്ചാണ് സ്രാവുകൾ തങ്ങളുടെ ഇരകളെ പിടിക്കുന്നത്. സ്രാവിൻ്റെ പിടിയിൽ പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്ന് തല ഊരുക എന്നുള്ളത് കടലിലെ ജീവികളെ സംബന്ധിച്ചിടത്തോളം നടപ്പില്ലാത്ത ഒരു കാര്യമാണ്. അത്രയും ശക്തമായ രീതിയിലായിരിക്കും ഇവയുടെ ആക്രമണ രീതി. അതുപോലെ തന്നെയാണ് ഇവയുടെ ഇണചേരലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഗവേഷകർ നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ അത്ഭുതകരമായ ഒരു ദൃശ്യമാണ് ഗവേഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. സ്രാവുകളുടെ ഈ ഇണചേരലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് രണ്ട് ആൺ സ്രാവുകൾ ഒരു പെൺ സ്രാവും ഒരുമിച്ച് ഇണചേരുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് വളരെ അപൂർവമായ ഒന്ന് തന്നെയാണ്. ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന പലരും പറയുന്നത് തങ്ങളെല്ലാവരും തന്നെ പെൺ സ്രാവിൻ്റെ പിന്നാലെ ആൺ സ്രാവ് പാഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഇണചേരൽ വളരെ അപൂർവമാണ് എന്നാണ്. രണ്ട് ആൺ സ്രാവുകളാണ് ഒരേ സമയം ഒരു പെൺ സ്രാവിനോട് ഇണചേരുന്നത്. നൂറ്റി പത്തൊമ്പത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഇണചേരലിൻ്റെ ദൃശ്യങ്ങളാണ് ഇവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി രണ്ട് ഈ ആൺ സ്രാവുകളും പെൺ സ്രാവും ഒത്ത് ഇണചേരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഗവേഷകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യത്തെ ആൺസ്രാവ് അറുപത്തിമൂന്ന് സെക്കൻഡും രണ്ടാമത്തെ സ്രാവ് നാൽപ്പത്തേഴ് സെക്കൻഡുമാണ് ഇതിനായി എടുത്തിരിക്കുന്നത്. New Caledonia മേഖലയിൽ ഗവേഷണം നടത്തുകയായിരുന്ന ഒരു സംഘം വിദഗ്ധന്മാരാണ് ഈ ഒരു ദൃശ്യം ഇപ്പോൾ പകർത്തിയിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് തങ്ങൾക്ക് ഈ ദൃശ്യം ലഭിച്ചത് എന്നാണ് അവർ പറയുന്നത്. Dr Hugo Lassauce എന്നൊരു ഗവേഷകനാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകുന്നത്. ലസൗസ് തന്നെ പറയുന്നത്, തങ്ങൾ ശരിക്കും ഈ രംഗം ചിത്രീകരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നതല്ല, പക്ഷേ തങ്ങൾ ബോട്ടിലെത്തിയതിന് ശേഷം നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം തങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. നേരത്തെയും നേരത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സ്രാവുകൾ ഇത്തരത്തിൽ മൂന്ന് പേർ ഒരുമിച്ച് ഇണചേരുക എന്നുള്ളത് തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അവരെ ശല്യപ്പെടുത്താതെ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് തങ്ങൾ ഈ രംഗങ്ങൾ ചിത്രീകരിച്ചത് എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഈ അപൂർവ നേട്ടത്തിന് ലസൗസിന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർക്കെല്ലാം തന്നെ വിവിധ ഗവേഷകരാണ് അഭിനന്ദനം അറിയിക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് ആദ്യമായിട്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലൊരു രംഗം ചിത്രീകരിക്കുന്നത് എന്നാണ് പല ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ബോട്ടിൽ നോസ് ഡോൾഫിനുകൾ, അതുപോലെ ചാരനിറമുള്ള തിമിംഗലങ്ങൾ തുടങ്ങിയവയും ഇത്തരത്തിൽ മൂന്ന് പേർ ഒരുമിച്ച് ഇണചേരാറുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങൾ ആർക്കും തന്നെ ഇനിയും ലഭിച്ചിട്ടില്ല. ഇവിടെ ചിത്രീകരിക്കപ്പെട്ട ഈ സ്രാവുകൾ ലെപ്പേഡ് ഇനത്തിൽപ്പെട്ട സ്രാവുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പുള്ളിപ്പുലികളുടെ ഇനത്തിൽപ്പെട്ട സ്രാവുകൾ എന്നാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളൊന്ന് ഇവയുടെ ത്വക്കിൽ കാണപ്പെടുന്ന നീണ്ട വരകളാണ്. പുള്ളിപ്പുലികളുടെ സമാനമായിട്ടുള്ള വരകളാണ് ഇവയുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവയെ ലെപ്പേഡ് സ്രാവുകൾ എന്ന് വിളിക്കുന്നത്. ലോകത്ത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവം കടൽ ജീവികളിലൊന്നാണ് ഈ ലെപ്പേഡ് സ്രാവുകളെന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ ഈ ഇണചേരലിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് ലഭിച്ചത് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണ വിഷയങ്ങളിലൊക്കെ തന്നെ ഏറെ സഹായകരമാകും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. ഇൻഡോ വെസ്റ്റ് പസഫിക് മേഖലയുടനീളമുള്ള തീരങ്ങളിലും ആഫ്രിക്കയുടെ കിഴക്കൻ തീരം മുതൽ പസഫിക് ദ്വീപുകൾ വരെയും ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും മാത്രമാണ് ഇവ കാണപ്പെടുന്നത്. ഏതായാലും ശാസ്ത്രലോകം ഈ നേട്ടത്തിൽ ഇതിന് നേതൃത്വം നൽകിയ എല്ലാ ഗവേഷകരെയും ഇപ്പോൾ അഭിനന്ദിക്കുകയാണ്. കാരണം ലോകത്തെ തന്നെ അപൂർവമായ ഒരു ദൃശ്യം തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് നാളെ നടക്കുന്ന പല ഗവേഷണങ്ങൾക്കും ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.